നാം എല്ലാവരും മുടങ്ങാതെ ക്ഷേത്രത്തിൽ പോവുകയും ഭഗവാനോട് പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യാറുള്ളവരാണ്. എന്നാൽ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നാം ചെയ്യുന്ന ചില തെറ്റുകൾ ഗുണത്തെക്കാളേറെ ദോഷങ്ങളാണ് കൊണ്ടുവരിക. പലപ്പോഴും നാം അറിയാതെയായിരിക്കും ഈ ഒരു തെറ്റ് ചെയ്യുന്നത്. അറിഞ്ഞുകൊണ്ട് ആരും തന്നെ തെറ്റ് ആവർത്തിക്കില്ലല്ലോ. അപ്രകാരം നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചെയ്യുന്ന ഒരു തെറ്റിനെ പറ്റിയും ഇപ്രകാരം നിങ്ങൾ ചെയ്യാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതും എല്ലാം നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. നാം എല്ലാവരും ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. സാമ്പത്തികമായ പ്രശ്നങ്ങളും ആരോഗ്യപരമായ പ്രശ്നങ്ങളും മാനസികമായ പിരിമുറുക്കങ്ങളുമൊക്കെ അനുഭവിക്കുന്നവരാണ്. അതിനാൽ തന്നെ ക്ഷേത്രത്തിൽ പോയി നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് ബുദ്ധിമുട്ടുകളൊക്കെ പറയുമ്പോൾ മനസ്സിന് ഒരു ആശ്വാസമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ നാം ഇപ്പോൾ പരാമർശിക്കുവാൻ പോകുന്ന ഈ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യുന്നത് വഴി ഈശ്വര കടാക്ഷത്തിന് പകരം പലപ്പോഴും നിങ്ങളിലേക്ക് ഈശ്വരകോപമായിരിക്കും ഉണ്ടാകുന്നത്. ഇപ്രകാരം ഈശ്വര കടാക്ഷം ലഭിക്കാത്തതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യങ്ങളിലും ഒരു ഉയർച്ച ഉണ്ടാവില്ല. വീടുകളിൽ പലവിധമായ ബുദ്ധിമുട്ടുകൾ വിട്ടുമാറാതെ നിൽക്കുന്ന അവസ്ഥയായിരിക്കും. പലപ്പോഴും പല ആളുകളും നമ്മോട് പറയുന്ന ഒരു കാര്യമാണ്, എത്ര പ്രാർത്ഥിച്ചിട്ടും ഈശ്വരൻ അത് കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു എന്നുള്ളത്. നിങ്ങളുടെ ജീവിതത്തിലും അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നാം ഇപ്പോൾ പറയുവാൻ പോകുന്ന ഏതെങ്കിലും തെറ്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ചെയ്യുന്ന തെറ്റിനെ കുറിച്ച് അറിയാം. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ പല കാര്യസിദ്ധികൾക്കുമായി പലപ്പോഴും പലതരത്തിലുള്ള വഴിപാടുകളും കഴിക്കാറുണ്ട്. അപ്രകാരം വഴിപാട് നടത്തി കഴിയുമ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് പ്രസാദം ലഭിക്കുന്നു. ഇപ്രകാരം പ്രസാദം ലഭിക്കുമ്പോൾ ചില ആളുകൾ വേണ്ട എന്ന് വെച്ച് വാങ്ങിക്കാതെ തന്നെ തിരിച്ച് വീടുകളിലേക്ക് പോകാറുണ്ട്. മറ്റു ചിലരാകട്ടെ തിരക്കുകൾ കാരണമോ എന്തെങ്കിലും സാഹചര്യങ്ങളുടെ തടസ്സം കാരണമോ ആ പ്രസാദം വേണ്ട എന്ന് വെക്കും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്രകാരം ചെയ്യുന്നത് അതീവ ദോഷകരമാണ് എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്ത വഴിപാടിന് ഗുണമുണ്ടാകണമെങ്കിൽ അഥവാ ഫലം കാണണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ആ പ്രസാദം വാങ്ങുകയും വീടുകളിൽ കൊണ്ടുവരികയും വേണം. ഈ ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. അതിന് ഏത് വഴിപാടാണെങ്കിലും അതിന് പ്രസാദമുള്ളതാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇപ്രകാരം അത് വാങ്ങുകയും വീടുകളിലേക്ക് കൊണ്ടുവരികയും വേണം.
അതുപോലെ മറ്റു ചിലർ ചെയ്യാറുള്ളത് അമ്പലത്തിൽ നിന്ന് വഴിപാടൊക്കെ നടത്തിയതിനു ശേഷം കിട്ടുന്ന പ്രസാദം വാങ്ങി അമ്പലത്തിൽ തന്നെ ഉപേക്ഷിക്കും. ഇപ്രകാരം ചെയ്യുന്നതും അതീവ ദോഷകരമാണ്. ഇനി പ്രസാദം വാങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്യുന്ന അടുത്തൊരു തെറ്റ് എന്ന് പറയുന്നത്, പ്രസാദം വാങ്ങി വീടുകളിൽ കൊണ്ടുവന്നതിന് ശേഷം കഴിക്കാനുള്ളതാണെങ്കിൽ അത് കഴിച്ചതിന് ശേഷം പൂവും ഇലയുമൊക്കെ എങ്ങോട്ടെങ്കിലും കളയുന്നത്. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നതും അതീവ ദോഷകരമാണ്. പകരം നിങ്ങൾ ചെയ്യേണ്ടത്, കഴിക്കേണ്ട പ്രസാദം കഴിച്ചതിന് ശേഷം ഇലയും പൂവുമൊക്കെ വൃത്തിയുള്ള ഒരു സ്ഥലത്ത് വെക്കണം. വൃത്തിയുള്ള സ്ഥലത്ത് എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും പൂജാമുറിയിലെ വിഗ്രഹത്തിന് മുൻപിലോ ഊണുമുറിയിലോ അടുക്കളയിലോ ഒന്നും വെക്കുവാൻ പാടില്ല. പകരം പൂവും ഇലയും നിങ്ങൾ വൃത്തിയുള്ള തുളസി തറയിൽ വെക്കുന്നത് ശുഭകരമാണ്. ഇപ്രകാരം ചെയ്യുന്നതിൽ ഒരു ദോഷവുമില്ല. ഇനി തുളസി തറയിൽ വയ്ക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്ക് നല്ല ശുദ്ധമായ ഒഴുക്കുള്ള വെള്ളത്തിൽ ഒഴുക്കിക്കളയാവുന്നതുമാണ്. അതും ഏറ്റവും ശുഭകരമാണ്. ഇനി ചന്ദനമോ കുങ്കുമമോ അതുമല്ലെങ്കിൽ മഞ്ഞൾ പ്രസാദമോ ഒക്കെ ക്ഷേത്രത്തിൽ നിന്ന് ഭയഭക്തിയോടുകൂടി വാങ്ങി തൊടുന്നത് നിങ്ങളിലേക്ക് പോസിറ്റീവ് ഊർജത്തെയും ഈശ്വര കടാക്ഷവുമൊക്കെ കൊണ്ടുവരുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന ചന്ദനം, കുങ്കുമം, തീർത്ഥം, ധൂപം, പുഷ്പം എന്നിവ പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്നവയാണ്. അതിനാൽ ഒരു കാരണവശാലും നിങ്ങളിതൊന്നും സ്വീകരിക്കാതിരിക്കുവാൻ പാടില്ല. ഇനി ക്ഷേത്രത്തിൽ നിന്നും ചന്ദനം വാങ്ങിയതിന് ശേഷം നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകളുണ്ട്. അതായത് ക്ഷേത്രത്തിൽ നിന്ന് ചന്ദനം വാങ്ങിയതിന് ശേഷം അവിടെ വെച്ച് തന്നെ ചന്ദനം തൊടുക എന്നുള്ളത്. ഇപ്രകാരം ചെയ്യുന്നത് ഒട്ടും തന്നെ ശുഭകരമല്ല. മറിച്ച് നിങ്ങൾക്ക് പ്രസാദമായി ലഭിക്കുന്ന ചന്ദനം തൊടേണ്ട ശരിയായ രീതി എന്ന് പറയുന്നത് ക്ഷേത്രത്തിൽ നിന്നും പുറത്തു കടന്നതിന് ശേഷം മോതിരവിരൽ ഉപയോഗിച്ച് തൊടുക എന്നുള്ളതാണ്. അതായത് വലത് കൈയിൽ വാങ്ങുന്ന ചന്ദനം ഇടത് കൈയിലേക്ക് പകർന്നതിന് ശേഷം വലത് കൈയിലെ മോതിരവിരലിൻ്റെ അഗ്രം കൊണ്ട് വേണം നെറ്റിയിൽ തൊടുവാൻ. എന്തുകൊണ്ടാണ് ഇപ്രകാരമൊക്കെ ചെയ്യുവാനുള്ള കാര്യകാരണങ്ങൾ എന്നുള്ളത് നാം വഴിയെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളും പുരുഷന്മാരും ഇപ്രകാരം ചന്ദനം തൊടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമുണ്ട്. സ്ത്രീകൾ എപ്പോഴും നെറ്റിക്ക് പുറമെ കഴുത്തിലും ചന്ദനം തൊടുന്നത് ഏറ്റവും ഉത്തമമാണ്. എന്നാൽ പുരുഷന്മാർ മാറിലാണ് ചന്ദനം തൊടേണ്ടത്. അതുപോലെ തന്നെ സ്ത്രീകൾ മോതിരവിരൽ കൊണ്ട് പൊട്ടുതൊട്ടാലും വളരെ ശുഭകരമായിട്ടുള്ള ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതായത് സമാധാനവും സന്തോഷവുമൊക്കെ ജീവിതത്തിൽ വന്നു നിറയുവാനിടയാകും.
ഇപ്രകാരം വരുവാനുള്ള കാരണമെന്ന് പറയുന്നത് മോതിരവിരലിൻ്റെ കീഴ്ഭാഗത്തായാണ് സൂര്യൻ്റെ സ്ഥാനം. അതിനാൽ തന്നെ മോതിരവിരൽ വെച്ച് തിലകം തൊടുന്നത് നെറ്റിയിലെ ആജ്ഞാചക്രത്തെ ഉണർത്തുമെന്നാണ് വിശ്വാസം. ഇനി ക്ഷേത്രത്തിൽ ലഭിക്കുന്ന പ്രസാദം എന്തുകൊണ്ടാണ് ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് ഉപയോഗിക്കരുത് എന്ന് പറയുവാൻ കാരണമെന്നുള്ളത് നോക്കാം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിവുള്ള കാര്യമായിരിക്കും. എന്നിരുന്നാലും ഇതിനെപ്പറ്റി ഒരു ധാരണ ഇല്ലാത്തവർക്കായി പറയുകയാണ്. ഭഗവാന്റെ എച്ചിലാണ് നമുക്ക് പ്രസാദമായി ലഭിക്കുന്നത് എന്നാണ് വിശ്വാസം. അതിനാൽ ഭക്തർക്ക് അത് പ്രസാദമാണെങ്കിലും ക്ഷേത്രത്തിൽ ഭഗവാൻ അത് എച്ചിലാണ്. അതിനാലാണ് നാം പ്രസാദം വാങ്ങിയതിന് ശേഷം ഒരു കാരണവശാലും ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് കഴിക്കുവാൻ പാടില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നാം ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തെറ്റാതെ ചെയ്യുക. ഇനി മറിച്ചാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിൻ്റേതായ ദൂഷ്യഫലങ്ങളും ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. എത്രയൊക്കെ പ്രാർത്ഥിച്ചാലും ഫലമുണ്ടാകില്ല, ജീവിതത്തിൽ ഉയർച്ചകളുണ്ടാകില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അതിനാൽ ഒട്ടും തന്നെ പിഴവ് വരുത്താതെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ക്ഷേത്ര ദർശനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്രകാരം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ശ്രദ്ധിക്കുന്നത് വഴി നിങ്ങൾ ഏത് കാര്യം നടക്കുവാൻ ആണോ വഴിപാട് നടത്തിയത് അതിനൊരു ശുഭകരമായ ഫലം വളരെ വേഗത്തിൽ തന്നെ ലഭിക്കുവാനിടയാകും. മാത്രമല്ല, ഈശ്വര കടാക്ഷം എന്നും നിങ്ങളോടൊപ്പം നിൽക്കുകയും ചെയ്യും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം പ്രത്യേകം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.